വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരൻ അന്തരിച്ചു. ഈ വിവരമറിഞ്ഞ സിനിമാ താരങ്ങൾ അടക്കമുള്ള പ്രമുഖർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നിരവധി ചാനൽ ഷോകളിലൂടെ ശ്രദ്ധേയനായ ജയേഷ് പുല്ലാട് ആണ് അന്തരിച്ചത്. ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം പരിപാടിയിലൂടെയാണ് ജയേഷ് മിനി സ്ക്രീനിലെത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അവിടെ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ശബ്ദാനുകരണത്തിൽ വളരെ വ്യത്യസ്തത പുലർത്തിയ മിമിക്രി കലാകാരനായിരുന്നു ജയേഷ്. ജോജു ജോർജ്, ബിജു മേനോൻ, ഷമ്മി തിലകൻ തുടങ്ങിയവരുടെ ശബ്ദമായിരുന്നു ജയേഷിന്റെ മാസ്റ്റർ പീസ്. നിരവധി സ്റ്റേജ് ഷോകളിലൂടെ തന്റെ ആരാധകരെ ജയേഷ് നേടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ജയേഷിന്റെ വിയോഗം മിമിക്രി ലോകത്തിനും കേരള കലാലോകത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.